അപ്പൊ നമ്മള് ഊട്ടിയിലെത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. നല്ല കാലാവസ്ഥ.
മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗള രാവിൽ നീ.
അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാലാവസ്ഥ. ഇതിൽ അടിപൊളി ഒരു പോയം കൊണ്ട് ഇതാണ് ചെറിയ ആ പോയം കാണിച്ചെടുത്താണ് നമ്മളെ SHAJU'S MEDIA കൂട്ടുകാർക്ക്. ഫ്രഷ് ക്യാരറ്റ് ഉണ്ട്, ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. അപ്പോ ചേച്ചി നമുക്ക് ലിച്ചി കഴിക്കാൻ തന്നിക്കാണ്, എങ്ങനെയുണ്ട് നോക്കാന്.
ലിച്ചി
ഇത് നമ്മളെ സഫർജല് ടോപ്പ് സാധനം. ഇതൊന്ന് നമ്മ എടുത്തിട്ടോ, ഒരു നൂറ് ഉറുപ്പ്യ എടുത്താണ്. ഇത് ലിച്ചി, ആ നല്ല സാധനം. ഹായ് ഫ്രണ്ട്സ്, SHAJU'S MEDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഊട്ടിക്ക് പോവുകയാണ്. ശനിയാഴ്ച ഒരു നാലരയ്ക്ക് ഞങ്ങൾ പോകണം. ഇപ്പോൾ വണ്ടൂർ എത്തിന്, ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. അപ്പോൾ എണ്ണടിച്ചാൻ കയറിയതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ബാവുണ്ട്, ചെറിയപ്പൊക്കെ ഉണ്ട്, പിന്നെ നമ്മളെ അമിതാക്കുണ്ട്, അമിതാക്ക അമിതാക്കുണ്ട്, അയ്യോ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമ്മളെ നമ്മളെ അൾട്ടോയിൽ തന്നെയാണ് പോണത്, അൾട്ടോയിൽ തന്നെ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ഊട്ടിക്ക് പോണ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ആദ്യമായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വണ്ടൂർ അങ്ങാടിയിലാണ് ഉള്ളത്. എണ്ണടിച്ച് തന്നെ ഇവിടെ ഒരാളുള്ളൂ, ആള് എത്തിയിട്ടില്ല. നമുക്ക് ചായ അടിച്ചുമ്പോൾ പോവാം. അപ്പോൾ ഞങ്ങൾ വൈക്കട എത്തി ചായ കുടിച്ചു. നല്ല അടിപൊളി നൂൽപുട്ടും ചായ. എങ്ങനെയുണ്ട് ചെറിയപ്പൊക്കെ ചായ സാറല്ലേ?
അടിപൊളി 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 ചായയും നല്ല നൂൽപുട്ടും മീൻകറി.
നല്ല രീതിയിലുള്ള ചായ.
നിങ്ങറി. അപ്പൊ ഞങ്ങള് ഇനി ഞമ്മ വേറെ പോകുന്നില്ലേ,
ഇനി നമ്മൾ കയറാൻ പോവാണ്, ചുരം കയറാൻ പോവാണ്.
കയറാൻ പോവാണ്. അപ്പൊ ചായ ഒക്കെ കുടിച്ച് പോവാണ് കേട്ടോ. അപ്പൊ അപ്പൊ മക്കളെ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയപ്പൊക്കെ കൈമാറിയാണ് വണ്ടി. എന്താ പറയാ, നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയണില്ല. അപ്പൊ നേരം വെളുത്ത് തുടങ്ങി, നേരം വെളുത്ത് തുടങ്ങിയ നേരം വെളുത്തു ബോ
അപ്പൊ നാസ്ത കഴിച്ച് നമ്മൾ പുറപ്പെടുക കേട്ടോ.
പരിപാടിയാണ്. അപ്പൊ നമ്മള് കുഞ്ഞാണിന്റെ ബോക്സ് ഒക്കെ ആയിട്ടാണ് പോന്നിക്കണത്.
ഇപ്പൊ വഴിക്കടവ് ചെക്ക് പോസ്റ്റിന്റെ എത്തി അടുത്തെത്താനായി.
പാട്ടൊക്കെ പാടണം.
ഏഹ് കുറച്ചുകൂടി മുന്നോട്ട്
ആ വൈക്കട ചെക്ക് പോസ്റ്റിന്റെ നടത്താനായി. ഗായകരാണ്, ഒക്കെ ഗായകരാണ് കേട്ടോ.
ബാംഗ്ലൂർ ഊട്ടി ഗൂഡല്ലൂർ ബോർഡും കാണുന്നുണ്ട്.
അപ്പൊ നമ്മള് ചുരം കയറൽ തുടങ്ങി കേട്ടോ, ചുരം കയറൽ തുടങ്ങി.
ഇവിടെ അന്ന് കുറച്ച് സ്ഥലം എടുത്തിട്ടുണ്ടല്ലേ.
അപ്പൊ നമ്മള് ചുരം കയറൽ തുടങ്ങി. അപ്പൊ പാട്ട് തുടങ്ങണം. നമ്മള് പിന്നെ മൈക്കൊക്കെ ആയിട്ടാ പോകുന്നുണ്ട്. അടുത്ത് പോവാ മൈക്ക് ഇതൊക്കെ ആ പരിപാടി തുടങ്ങണ്.
ബൈക്കൊക്കെ ഉണ്ട്, ബൈക്കൊക്കെ ഉണ്ട്. ബൈക്കൊക്കെ അടിപൊളിയായിട്ട് പരിപാടി തുടങ്ങാണ്.
ആലമ്മാടങ്കര മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. ആലമ്മാടങ്കല്ലമൈതാര മാനെ അടിയങ്ങൾ കാനന്ദ മേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. സത്യത്തിൻ പാതയിൽ ചേർക്കറഹ്മാനേ സോലിഹീങ്ങൾക്കൊപ്പം പോകുവാനായി എൻ്റെ പാപങ്ങൾ എല്ലാം പൊറുക്കുകോനേ. ആലമ്മാടങ്കല്ലമൈതാര മാനെ അടിയങ്ങൾ കാനന്ദമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ.
അപ്പോൾ നമ്മളൊരു ഭക്തിഗാനത്തോടുകൂടി തുടങ്ങിയേക്കാണ്. മൊബൈൽ പിടിക്കലും പാട്ട് പാടലും മൈക്ക് പിടിക്കലും ഒക്കെ പാടെ ഉണ്ടോ. അപ്പൊ ഇനി നമ്മള് പിന്നെ ബാബുവോ തുടങ്ങിക്കോ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവുകയാണ്.
ചുരം കയറി കൊണ്ട്
കാരണം ചുരം കയറിക്കൊണ്ട് നിൽക്കാണ്. പിന്നെ നേരം വെളുത്ത് വരുന്നുള്ളല്ലോ.
നല്ല കുളിർമല്ല, നല്ല മഞ്ഞുണ്ട്.
നല്ല രസമാണ്, നല്ല മഞ്ഞ് മൂടിയിട്ട് നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പൊ ബാബുവോ ആ
ഞാനോർത്തു പോയി
ഹക്ക് റസൂലിന്റെ നിലവിലായി.
കഅബയെ വലം വെച്ച് പാറുന്ന കിളികളിൽ, കഅബയെ വലം വെച്ച് പാറുന്ന കിളികളിൽ ഒരു കിളിയാവാൻ ഞാൻ കൊതിച്ചു പോയി. മക്കാ മദീന ഞാൻ ഓർത്തു പോയി. ഹക്ക് റസൂലിന്റെ നിലവായി.
ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനീതിയേ മറയാത്ത
മറയാത്ത മണിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ, ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ.
ഷാഹിദേ അബ്ദുൽ ഖാദിർ ഷാഹിദേ അബ്ദുൽ പുഞ്ചി പേരുത്തുള്ള മുഞ്ചത്തി പെണ്ണിന്ന് മഹനീയ കല്യാണം ഇന്ന് പുലർന്നല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ മണമല്ലേ നിന്മേനി അകലത്തെ അമ്പീളി പൊലിവായുള്ള രാവ്.
പൂമാനം നിനക്കീതാ വരുന്നു മോളെ, മലരമ്പം നിനക്കീതാ വരുന്നു മോളെ.
कितनी प्यारी आहे, कितना प्यारी आई है, ओ मौसम लगता क्या कुदरत ने बनाया होगा, कुदरत ने किसे मरिया।
इकरार है, कहाना प्यार है, कहाना प्यार है, दिल मेरा है सुनने को इकरार है, कहाना प्यार है, कहाना प्यार है।
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഹിന്ദി ഇംഗ്ലീഷൊക്കെ പാടുട്ടോ. വരികളിൽ പയവൊക്കെ ഉണ്ടാവും, നോക്കണ്ട. അത് ഡ്രൈവിങ്ങിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ നിങ്ങൾ ട്യൂണ് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക.
ഞാൻ അറബി പാടല്ലേ?
ആ
അത് ഒരു മൈസൂർക്ക് നല്ലൊരു പോക്കുണ്ടായി, പണിക്കാരിയൊക്കെ മാറി.
കൺകളി ചേച്ചിയാ ക്യാരറ്റാ. ആ
അതിലെന്തായി? മൈസൂർ പാലസ് കണ്ട എനിക്ക്.
അപ്പൊ നല്ല ബ്ലോക്കാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഗൈസ് ഇങ്ങോട്ട് പറഞ്ഞു.
മണവാട്ടിയണയുന്ന രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടിയണയുന്നൊരു.
അപ്പൊ ഗൈസ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ബോക്സ് ഇതാ. നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാണ്. അപ്പൊ നല്ല പാട്ടിലാണ്.
Hello hello
ബാബു പാടിയോ?
hello
ഒരു ബക്കറ്റ്.
മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പാട്ടൊക്കെ പാടാണ് കേട്ടോ.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം ഇവിടെ ബ്ലോക്കായി. ഇങ്ങോട്ട് പോന്നപ്പോൾ അഞ്ച് മണിക്കൂറാണ് ബ്ലോക്കായത്. പെരുന്നാളല്ലേ, പെരുന്നാൾ വിഷു ഒക്കെ ആയപ്പോഴേ.
അയ്യോ.
ഓമലാളെ കണ്ടു ഞാൻ
ഹലോ, അടുത്തതായി നമ്മള് ഒരു ബ്ലോക്ക് ഗാനം.
ഹലോ, ബ്ലോക്ക് ഗാനം പാടുന്നത് സാജു.
അല്ല, നിങ്ങളാണ്
കല്യാണം പുലർന്നല്ലോ, അരിമുല്ലപ്പൂവിന്റെ മണമല്ലേ നിന്മേലി പൊലിവായുള്ള രാവിൽ മുഞ്ചെ പേരത്തുള്ള മുഞ്ചത്തി പെണ്ണിന്ന് മഹനീയ കല്യാണം ഇന്ന് പുലർന്നല്ലോ.
നമ്മളെടുക്കണ്. വിട്ടു നോക്കാണേ, അവിടുന്ന് വിട്ടു. അപ്പൊ നമ്മള അപ്പൊ നമ്മളാകെ ബ്ലോക്കിൽ കുടുങ്ങിയേക്കാണ്. നല്ല ബ്ലോക്കാണ്. അപ്പൊ കുറെ നേരം പാട പാട്ടൊക്കെ പാടിയ ബ്ലോക്ക് ഒന്ന് ചെറുതായിട്ട് തീർന്നപ്പോ പിന്നെയും വണ്ടി കയറിയാണ്. അപ്പൊ വീണ്ടും ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാണ്.
മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗലരാവിൽ നീ മാരന്റെ കൽബകത്ത് തെളിഞ്ഞിടും മധുമാസപ്പൂവാടി. മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗലരാവിൽ നീ മാരന്റെ കൽബകത്ത് തെളിഞ്ഞിടും മധുമാസപ്പൂവാടി.
മഴവിൽ വിരിഞ്ഞല്ലോ മൈലാഞ്ചി കവിളത്ത് മംഗള രാവിൽ നീ മാരന്റെ കൽബകത്ത് തെളിഞ്ഞിടും മധുമാസ പൂവാടി. ആമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിടുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിടുന്നു. കാഫ് മല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ. കാഫുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറും കിസ്സ പറഞ്ഞാട്ടെ.
ഹായ് ഗൈസ്, അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഭയങ്കര ഇതാണ് കേട്ടോ, ബ്ലോക്കാണ്.
എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ്ണ ചാമരങ്ങൾ.
വണ്ടി ഇങ്ങനെ നീങ്ങണുണ്ടോ ചോദിച്ചാൽ നീങ്ങുന്നുണ്ട്, അത്രേ ഉള്ളൂ, അങ്ങനെയുള്ളൂ, വളരെ ബ്ലോക്കാ. അപ്പൊ നമ്മളെ ബ്ലോക്ക് തീർന്നിരിക്കുകയാണ്.
കാതലും പേരെഴുതി കാത്തിരുന്ന
അപ്പൊ ബ്ലോക്കൊക്കെ തീർന്നിട്ടോ നമ്മള് പോവട്ടെ.
ആ പറ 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 പറഞ്ഞു പറഞ്ഞ പറഞ്ഞ പറഞ്ഞു.
അപ്പൊ ബ്ലോക്കൊക്കെ തീർന്നു പറയേ, ബ്ലോക്കൊക്കെ തീർന്നു മനോഹരമായിട്ട് നമ്മൾ പോവുകയാണ്.
ചവിട്ടി വിടും കേട്ടോ.
ആ നമ്മള് ചവിട്ടി വിടാണ്.
ഈ ഈ
ടൺ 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 ടടൻ ടൺ ചി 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 ചി. ടൺ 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 ടടൻ ടൺ ചി ചി.
മാങ്കുയിലെ തേങ്കുയിലെ സെയ്തി ഒന്ന് കേള്, വർണ്ണമാലയിലെ തേടി വാലിയങ്കാനാളെ.
ஓ சின்ன ரோசாப்பூ உன் பேரு சொல்லும் ரோசாப்பூ காட்டில் தனியா.
റോസാപ്പൂ
கேளுடா அந்த பாட்டு சொல்லும் சங்கதியே கேளுடா. இவ முத்தமெல்லாம் பெருக்கும் தாளம்மா, இவ மூடி வச்சா ஒரு மத்தாயம்மா.
ഏയ് വേറെ ഏയ് കാട്ടേ മട്ടത്തില്ലേ
வாடி பொட்ட புள்ளே என்ன ஓங்கி அறிஞ்சவளே, வாடி முத்த புள்ளே என்ன ஓங்கி அறிஞ்சவளே.
പിള്ളേ ഏയ് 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 मन्ना है प्यार का इरादा है और एक वादा है जाना. പ്രിയപ്പെട്ടവരെ, നമ്മള് നമ്മള് ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ സിറ്റി.
തമിഴ്നാട് ചായ ഇട്ടിട്ട്
അയ്യോ, ഇതാണ് തേയില തോട്ടങ്ങൾ, ഇതൊക്കെ കണ്ടോ? അപ്പൊ നല്ല സ്ഥലം കണ്ടപ്പോ ഒന്ന് ഇറങ്ങിയാണ്.
ചെറിയ ഇറങ്ങിക്കഴിഞ്ഞു, ചെറിയ പൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ബാബു ആൻഡ് മലയാളി. അയ്യോ ഓൻ അങ്ങനെ ഇറക്കാൻ നോക്കണ്ട, അയ്യോ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇറങ്ങൂല, ഓൻ വാരാതെ ഇറങ്ങൂല.
നല്ല സീനറി സ്ഥലങ്ങൾ,
നല്ല സ്ഥലം നോക്കണ്, തേയിലത്തോട്ടം.
അടിപൊളി
അപ്പൊ നമ്മള് നല്ലൊരു അടിപൊളി സ്ഥലത്തിലെ ബാബു, നല്ല അടിപൊളി മലയാളി വരും
നല്ല അടിപൊളി സ്ഥലം, നല്ല
നാടുകാണി ചുരത്തിന്റെ മേലെ ഊട്ടി റോട്ടിലുണ്ട്.
ഊട്ടി റോട്ടിൽ. ഇപ്പൊ ഇവിടെ ചെറിയൊരു തണുപ്പുണ്ട് അല്ലേ,
അതെ അതെ,
ആ ചെറിയ കുളിർമ,
കോടകൾ മൂടി ഇങ്ങനെ വരുന്നുണ്ട്.
ഇന്ന് കാലാവസ്ഥ നല്ല അനുകൂലം.
നല്ലൊരു കുളിർമ.
ഇതുവരെ നല്ല ബ്ലോക്ക് ആയിനി, ഇപ്പൊ ബ്ലോക്കൊക്കെ തീർന്ന റാത്തായിട്ട് പോവാണ് ഞാൻ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മള് പിന്നെ കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് കണ്ട് വീണ്ടും പോവുകയാണ്. ഏഹ് ഉണ്ട്. ആ അതാണ് യൂക്കാലിഫ്.
അവരുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗവും കണ്ടേ.
യൂക്കാലിഫ് മരങ്ങളാണ് കേട്ടോ, യൂക്കാലിഫ് മരങ്ങളാണ് കാണുന്നത്. ഇത് ഫുള്ള് യൂക്കാലിഫ് മരങ്ങളാണ്. ഇതെന്താണ് യൂക്കാലിഫ് ഉണ്ടാക്കുന്നതാണ് അല്ലേ?
നല്ല അടിപൊളി.
അടിപൊളി വ്യൂ.
അടിപൊളി എടാ ഇത്.
അപ്പൊ ഇതാണ് യൂക്കാലിഫിന്റെ വലിയ തോട്ടം. എന്താ രസല്ലേ, എന്താ അതിന്റെ മണ്ണ്.
അയ്യോ അടിപൊളി.
ഇവിടെ ഇറങ്ങണം നമ്മള്. അപ്പോ നമ്മളിവിടെ യൂക്കാലിഫിന്റെ ചെടികൾക്കിടയിലാട്ടോ ഇവിടെ നിർത്തിയേക്കാണ്. നല്ല കാഴ്ചയാണ് ഇവിടെ, നല്ല രസമുള്ളൊരു ഇതാണ്. നമ്മളെ യൂക്കാലിഫിന്റെ ഇത് കണ്ടല്ലോ, എല്ലാരും കണ്ടല്ലോ, അടിപൊളിയാണ്. ഫുള്ള് യൂക്കാലിഫിന്റെ തോട്ടാണ് അല്ലേ ബാബു? അങ്ങോട്ട് തിരിച്ചാ അങ്ങോട്ട് തിരിച്ചാ
ഫുള്ള് യൂക്കാലിപ്റ്റസ് തോട്ടാണ്. അടിപൊളി സീനറി സ്ഥലങ്ങൾ, നല്ല കാലാവസ്ഥയാണ്.
അയ്യബേ ഫോട്ടോ എടുത്താ.
അടിപൊളിയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ.
യെസ്.
എന്നാ പോലെ നമ്മള് ചിപ്സ് ഒക്കെ പൊട്ടിച്ചാലോ? ചിപ്സ് ഒക്കെ പൊട്ടിച്ച് കഴിച്ചാട്ടോ നമുക്ക്.
മോള് കേറിയിട്ട്
എന്താ രസല്ലേ.
നീ മോൾക്കോ.
അടിപൊളി സ്ഥലമുണ്ട്.
അടിപൊളി അടിപൊളി രസം.
വീഡിയോ എടുത്തോളൂ.
ഒക്കെ ഫോട്ടോസ് എടുക്കാണ് എല്ലാവരും.
അടി തട്ടുണ്ടോ കേട്ടോ ചെറിയ.
പതുക്കെ കയറി ഇങ്ങനെ ഇറങ്ങിയാൽ മതി, പതുക്കെ ഇങ്ങനെ.
ഇവിടെ എന്ത് ഫോട്ടോ എടുക്കണ നോക്കിയാ
ആ ഇങ്ങനെ അങ്ങനെ ഫോട്ടോ എടുക്കണം, പിന്നെ ആൾക്കാർ വേണം.
സാജു കൈ
അപ്പോ ചിപ്സ് കഴിക്കാണ് മക്കളെ.
എന്നാ സാജു കൈ അതാ ആ ചാടി കളിച്ചു.
എത്തണോ?
ഇതൊന്നും ആദ്യല്ലേ ഉം കുട്ടിയാതല്ലേ നമ്മ പോവാ, നമുക്ക് സമയമല്ല.
പോകാം. ഇവിടെ സ്ഥലത്തോ ഇവിടെ സ്ഥലത്തോ ഇവിടെ
ഭക്ഷണം കഴിക്കാണ്. അയ്യോ ചായയൊക്കെ ഒന്ന് കുടിക്കല്ലേ. അപ്പൊ നമ്മള് ഇവിടെയൊക്കെ നിർത്തി ചായയൊക്കെ ഒന്ന് കുടിച്ചു അല്ല മലയാളി? അപ്പൊ റാത്തല്ലേ?
വെള്ളം പെരും തണുപ്പും.
ഏ വെള്ളം തണുപ്പുണ്ടാവും. അല്ല ഊട്ടിയാണതേ. എന്താ പെരകളില്ലേ, ഒക്കെ ചെറിയ ചെറിയ പെരകള്, കൊറേ പെരകള്. ഇവിടെ കുറച്ചൊക്കെ ഇതുണ്ടല്ലേ, ഒരുപാട് പെരകള്. ഓ
അപ്പൊ നമ്മള് ഊട്ടിയിലെത്തിക്കണ്.
ഹോട്ടല് ബൊട്ടാണിക്കൽ ഗാർഡൻ അല്ലേ, അവിടെ എത്തിന്.
ഊട്ടിയിൽ ഇങ്ങനെ വിസിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. അപ്പോ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
തിരക്ക് തിരക്കാ.
അടിപൊളി മാങ്ങകൾ ഇങ്ങനെ ഉപ്പിലിട്ട്.
ഇവിടെ അടിപൊളി ബാത്റൂം ഇതാ.
ആ മാങ്ങകൾ മാങ്ങകൾ ഉപ്പിലിട്ട് കമ്പം എല്ലാ സംഗതികളും ഉണ്ട് ഇവിടെ. ഇതെന്താ carrot, fresh carrot, fresh carrot ഉണ്ട്. ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ്. ബാവുടാ ബാവുടാ. അപ്പൊ ഇവിടെ എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഫാഷൻ ഫ്രൂട്ടൊക്കെ, ഫാഷൻ ഫ്രൂട്ട് നമ്മളെ നമ്മളെ അവിടുത്തെ ഫാഷൻ ഫ്രൂട്ട് മാതിരിയല്ല, വേറെ ഫാഷൻ ഫ്രൂട്ടാണത്. പിന്നെ ഇത് മറ്റേ ഇതിന്റെ പേരിപ്പോ ലിച്ചി. ലിച്ചി ഇതിനെത്ര വരുന്നേ? ഇതിനെത്ര ലിച്ചിക്ക് എത്ര? അപ്പോ ചേച്ചി നമ്മക്ക് ലിച്ചി കഴിക്കാൻ തന്നിക്കാണ്, എങ്ങനെയുണ്ട് നോക്കാന്. ഇത് നമ്മളെ സഫർജല് ടോപ്പ് സാധനം. ഇതൊന്ന് നമ്മ എടുത്തിട്ടോ, ഒരു നൂറ് ഉറുപ്പ്യ എടുത്താണ്. ഇത് ലിച്ചി, ആ നല്ല സാധനം. ഉം ലിച്ചി ഒന്ന് എടുത്തിക്കണേ. ഇതാണ് ലിച്ചി എടുത്താണ്. ഒന്ന് അല്ല ഒന്നെടുത്താണ്. നമ്മള് സഫർജലാണിത്. ഇത് സഫർജൽ കഴിക്കാൻ തന്നിക്കാണ്. നമ്മളെ ഗൾഫില് കുമിത്ര എന്നൊക്കെ പറയും. ആ പൈസ കൊടുത്തോ, പൈസ കൊടുത്തോ. ആ പോകുമ്പോ അങ്ങനെ വരും വരും വരും. കണ്ടോ പ്ലംസ് അടിപൊളി. എന്നാ വരും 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 ബാവുവോ. നല്ല തിരക്കാണ് ഇവിടെ. ആണ് മുന്തിരി ബട്ടർ, ഇത് ബട്ടർ ബട്ടറൊക്കെ ഇവിടെ ഇഷ്ടം പോലെയാണ്. ഏട്ടാ ബട്ടറിന് എത്ര? ആ ബട്ടറിന് നല്ല വില ഉണ്ട് കേട്ടോ. എല്ലാം വില ഉണ്ട്, സാധനം സൂപ്പറാണ്, വില ഉണ്ട് ബട്ടറിന്. പൊട്ടിച്ച് പൊട്ടിച്ച്. അപ്പൊ നമ്മള് ലിച്ചി എല്ലാവരും കഴിക്കാൻ പോവാണ്. നൂറുപ്യക്ക് ലിച്ചി കിട്ടൂലട്ടാ, ഭയങ്കര വില പിടിച്ച സാധനം അത്. പിന്നെ ആ ഈ സാധനം ഇതിന്റെ ജ്യൂസിന് എന്താ വില നിങ്ങൾക്ക്? അപ്പൊ ലിച്ചിക്ക് ലാഭമാണ് എനിക്ക് തോന്നിയത്. ലിച്ചിക്ക് വലിയ വില അല്ല, ബാക്കിയുള്ളതിനൊക്കെ വിലയാണ്.
ആരാ കിളിയുമ്പോ ഇതിനാ
അതാണ് അതിന്റെ വിത്തെടുത്തോളൂ. ആണ് അതിന്റെ ഉള്ളിൽ അങ്ങനെ ചെറിയ കുരുണ്ടാവും. ഇതാണ് ലിച്ചി, നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചല്ലേ, അതാണ്. ഇവിടെ ടോയ്സുകള്, അതാ ടോയ്സിന്റെ ഏരിയ. അയ്യോ, അപ്പൊ ടിക്കറ്റ് എടുക്കാൻ പോണ്. ടിക്കറ്റ് എടുക്കാല്ലേ?
എടുക്കാം.
എത്ര ടിക്കറ്റ്? എല്ലാ കച്ചവടവും ഉണ്ട് അവിടെ. അപ്പൊ ബാബു ടിക്കറ്റ് എടുക്കാണ്. ഇപ്പൊ നമ്മളെ നമ്മുടെ ഗ്യാഡൻ ഗ്യാഡൻ ഗ്യാഡൻ
എങ്ങട്ടാ പിടിക്കണേ? ശരി, പിടിച്ച.
ബാബുടാ, വാ വാ ചെറിയ പോക്കാ.
अरे पूरे दिख रही है ना बाद में महीने का क्या पहला दिखता वो मंजा क्लियर। अरे हम्म ए
റീൽസ് കിട്ടും സാജോ, റീൽസ്.
ഉം അമിതാക്കൊക്കെ ഒരു കൂട്ടുകാരനെ കിട്ടിയാണ്. അമിതാക്ക ആ ഡാൻസ് എടുത്ത് തരാണ് നമ്മളെ.
ആഹാ, എവിടെയത്?
അപ്പൊ നമ്മള് മടങ്ങാണ്, ഇവിടുന്ന് മടങ്ങാണ്. നെക്സ്റ്റ് അപ്പൊ നമ്മള് റോസ് ഗാർഡനിലേക്ക് കടക്കുകയാണ് പ്രിയമുള്ളവര്. അപ്പൊ നമ്മള് റോസ് ഗാർഡക്ക് Rose garden, rose garden, rose garden. ഒരുപാട് വെറൈറ്റി പൂക്കൾ, ഇത് റോസ്.
അപ്പോൾ അതാണ് റോസ് ഗാർഡൻ. കമ്മിയാണ്, പൂ പൂക്കൾ കമ്മിയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഊട്ടി ട്രിപ്പ് കഴിഞ്ഞിട്ടോ നമ്മൾ പോന്ന് ഇവിടെ മടക്കത്തിൽ വഴിക്കടവിൽ എത്തിക്കണ്.
റിട്ടേണായി.
രാത്രി ഒരു മണി.
സമയം ഒരു മണിക്ക് അഞ്ച് മിനിറ്റ്. സമയം ഒരു മണിക്ക് അഞ്ച് മിനിറ്റ് രാത്രി.
നല്ല ആനന്ദപരമായ ട്രിപ്പായിരുന്നു.
അത് ഒന്നാമത് എന്താ വെച്ചാൽ നല്ല ബ്ലോക്കിൽ കുടുങ്ങി, ഒരു നാലഞ്ച് മണിക്കൂർ ബ്ലോക്കായി ചുരത്തുമ്മൽ. അതാണ് ഇത്ര നേരം വൈകിയത്.
വീട്ടിലെത്തേണ്ട ടൈമായി.
അപ്പോൾ ഞങ്ങൾ അടിപൊളിയാണ് യാത്ര, അടിപൊളിയാണ്.
നിങ്ങളെ യാത്ര മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
അതിൻ്റെ ഫുഡൊക്കെ കഴിച്ച്.
ിരിക്കുകയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അല്ലേ ബാബു?
Okay okay okay.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ.